അൽ മദീന ചെർപ്പുളശ്ശേരി എടുത്തിട്ടു ബല്ലാക്കിനെ. റഫറടി ബല്ലാക്ക് റഫറി കൂട്ടടി. അതൊക്കെ പോലെ അതേ മാതിരി. 11 നമ്പർ ഫതി. അപ്പോൾ ഓക്കെ, കളി ആരംഭിച്ചു. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇന്നത്തെ ഈ പ്രാവശ്യം അൽമദീന ചെർപ്പുളശ്ശേരി. അത് വരുന്നു അവിടെ ഡെക്കോ ഷൂട്ട്. ഡെക്കയുടെ അസ്ഫർ ഷൂട്ട് ബല്ലാക്കിലേക്ക്. ബല്ലാക്ക് പാസ് അവിടെ Cheriyappu miss goal. Right wing Ajeesh shoot, very good. മനോഹരമായ ഒരു ഷൂട്ടായിരുന്നു. വോയിസിന്റെ ജേഴ്സി നമ്പർ ബെഞ്ചമിൻ സെൻട്രൽ ഫോർവേഡ് താരം സോക്കർ സ്പോർട്സ് ഷൊർണൂരിന്റെ ഷഫീദ്. അവിടെ ബല്ലാക്ക് ഷൂട്ട്. അങ്ങനെ അടിപൊളി മനോഹരമായ ഒരു ഷൂട്ട് ചെറിയാപ്പു. അതുപോലെ വെരി ഗുഡ് ജേഴ്സി നമ്പർ 18 ഗോൾ. നല്ലൊരു വീണ്ടും അടിപൊളി ചാൻസ്. ജേഴ്സി നമ്പർ 18 അഖിലിന്റെ ഒരു ഷൂട്ടായിരുന്നു. ആയി നമ്മുടെ ചെറിയാപ്പുവിന്റെ ഹെഡാണ് പുറത്തേക്ക്. 23 ജേഴ്സി ചെറിയാപ്പു ഗോൾ. 11 ഷഫീദ് ഷൂട്ട് ഗാലറിയിലേക്ക്. വിങ് താരം ഷഫീർ ബല്ലാക്കട്ട് Deco shoot, very good shot, Cheriyappu. അങ്ങനെ കളിയുടെ 15-ാം മിനിറ്റിൽ കളിയുടെ SABAH SQUARE ആവേശകര കളിയുടെ 15-ാം മിനിറ്റിൽ ചെറിയാപ്പു ഷഫീറിന്റെ ഒരു കോർണർ സൈഡിൽ നിന്നുള്ള ഒരു കിക്ക്. അത് ചെറിയാപ്പു ഗോൾ. ആദ്യം ബെല്ലാക്കടിക്കുന്നു, പിന്നെ ഗോൾ കീപ്പർ തടുക്കുന്നു. അങ്ങനെ വീണ്ടും ചെറിയാപ്പുവിന് ചാൻസ്. അങ്ങനെ ഗോളല്ല ഗോളല്ല ഗോളല്ല, അത് ബാറിൽ ചെക്കിങ്. ഗോളല്ല, ബല്ലാക്ക് പാസ് അവിടെ ചെറിയാപ്പുവിന് വീണ്ടും, ചെറിയാപ്പുവിന് വീണ്ടും. ആ ചെറിയാപ്പു വിട്ടുകൊടു ചെറിയ ബല്ലാക്കിലേക്ക് നല്ലൊരു പാസ് മിസ്. അങ്ങനെ ഗോൾ കീപ്പർ ആഷിഫ്, സോക്കർ ഷൊർണൂരിന്റെ ഗോൾ കീപ്പർ ആഷിഫ് വീണ്ടും ബോയ്സിലേക്ക് മിസ് പാസ്. 23 Cheriyappu shoot, very good shoot, goal keeper Ajeesh.
അതൊക്കെ പോലെ അതേമാതിരി തന്നെ ഇങ്ങോട്ടും. ജസീം ഷൂട്ട് അവിടെ സെന്റർ 23 ചെറിയാപ്പു അവിടെ ഗോൾ കീപ്പർ ആഷിഫ്. അതോ അവിടെ self goal, self goal, self goal, self goal. ബല്ലാക്കിന് ഒരു രൂപ വീണ്ടും. ആ വരമ്പിട്ട് മതിൽ തീർത്ത അൽ മദീന. ബലാഖ് മിസ് ത്രോ. അത് വരുന്നു 10, നല്ലൊരു ചാൻസ്. 17 നമ്പർ ബെഞ്ചമിന് വീണ്ടും മനോഹരമായ ഒരു ചാൻസ് ആയിരുന്നു. ഒരു പാസ് ഇതിൽ ബ്ലോക്ക് ചെയ്തോടെ ജേസി നമ്പർ <laughs> രക്ഷപ്പെട്ടു. ബല്ലാക്കിന്റെ പൊരിഞ്ഞ പൊറട്ടം. അതാ ഷൂട്ടാണ് സാധ്യത കാണുന്നു. ഏതത് ജസീമിന്റെ പാസ് ബാക്കില്, അത് ബല്ലാക്കിൽ കൊടുക്കുന്നു. ബല്ലാക്ക് ഷൂട്ടുന്നു. ഗോൾ കീപ്പർ ഹാഷിഫ്. I ഓഹോ രക്ഷപ്പെട്ടു. ആരാള്? Arun. Thank you so much Arun. ആ രക്ഷപ്പെട്ടു അരുണെ. അരുൺ അടി ഗൂഗിൾ അയച്ച ഉടനെ തന്നെ അവിടെ ജസീമിന്റെ ഒരു മുന്നേറ്റമായിരുന്നു. അല്ലോ ചെറിയ സൂപ്പർ മുന്നേറ്റം. ആ പോസ്റ്റിൽ ഒരു 2-3 മിനിറ്റ് കറങ്ങി കളി. അങ്ങനെ ഹാഫ് ടൈമിലേക്ക്. അങ്ങനെ കളി ആരംഭിച്ചു, കളി ആരംഭിച്ചു, കളി ആരംഭിച്ചു. ആ കുറച്ചേരം വെച്ചോ, നല്ല കാറ്റുണ്ട്. ബല്ലാക്കിലേക്ക് അവിടെ ജസീം. ബല്ലാക്കിന്റെ അടുക്കാലാണ് മനോഹരമായ ഒരു കിക്ക് പുറത്തേക്ക്. പ്ലസ് 4 റുപ്യ അയച്ചിട്ടുണ്ട്. അതാ 14 നമ്പർ വോയിസ് പാസ്. ഏതാണ് അവിടുത്തെ ഒരു കളി നടന്നത് നിങ്ങൾ കണ്ടോ? ഷൊർണൂരിന്റെ മനോഹരമായ ഒരു കാഴ്ച. കളിയുടെ ആ പോസ്റ്റിൽ എന്തൊക്കെ നടന്നു. ആ വളരെ സിമ്പിളായിട്ടും തട്ടിക്കൊടുക്കാൻ മാത്രമുള്ളായിരുന്നു ഷൊർണൂരിന്. പക്ഷേ ഭാഗ്യമില്ല, കളി കിട്ടിയ അവസരം മുതലാക്കാഞ്ഞാൽ. അങ്ങനെ ഷഫീർ മലയിൽ 50 രൂപ അയച്ചിട്ടുണ്ട്. Thank you so much Shafeer. Follow കേട്ടോ, ഞാൻ സ്ക്രീൻ കമൻറ്റിൽ മുകളിൽ വെച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം. അതുപോലെ ആയ് ബല്ലാക്കിന്റെ ഇട്ട് പുറത്തേക്ക്. ഡക്കോ ചെറിയാപ്പു ജസീം, ജസീം പാസ്. ജസീമിനെ അടിക്കാമായിരുന്നു, പക്ഷെ ബല്ലാക്കിന് കൊടുത്തതാണ്. ബല്ലാക്ക് ഓവറായി. ആ വീണ്ടും ചെറിയാപ്പു ഓഫ് ഗോൾ, ഓഫ് ബോൾ. നല്ലൊരു ചാൻസ് ആയിരുന്നു അവിടെ. അവിടെ ജസീമിനെ അടിക്കാമായിരുന്നു.
അപ്പോൾ ആരാ അടുത്ത അയച്ചത്? അബ്ദുൽ അവിടെ ജസീം ഇട്ടാ 23 ചെറിയാപ്പൂവിന്. ചെറിയാപ്പു തന്ത്രപരമായി ബല്ലാക്കിലേക്ക് miss, over pass, over pass throw soccer Shoranur. അങ്ങനെ റസൽ 6 രൂപ അയച്ചു. അബ്ദുൽ ഖാദർ എന്താ from Mumbai, beautiful life, thank you so much. ഗാലറിയിലേക്ക് ക്യാമറ ബരം വിട്ട് മതിൽ തീർത്ത പറഞ്ഞ മാതിരി ബനാന ഗോൾ കീപ്പർ. ആദ്യ സൂപ്പർ ചാർജ് ആഷേർ അത് വരുന്നു. ബല്ലാക്ക് ഷൂട്ട്, എന്താ ഷൂട്ട് അടാ കൊണ്ടുപോകുന്നുണ്ട്. കബളിപ്പിച്ച് പത്താം ബലാക്കിലേക്ക്. ബലാക്ക് മീസ് ബലാക്ക് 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 തന്ത്രപരം ബലാക്ക് ഗോൾ എടുത്തു. അങ്ങനെ പാസ് ജസീം ജസീം അതിമനോഹരമായിരുന്നു. ബല്ലാക്കിന്റെ ആ ഒരു കട്ട് ചെയ്ത് ഷൊർണൂരിന്റെ മുൻനിര പടയാളികളൊക്കെ കട്ട് ചെയ്ത് തന്ത്രപരമായുള്ള ഒരു പാസ്സായിരുന്നു ജസീമിലേക്ക്. ജസീം അത് പവർ ഷൂട്ടിലൂടെ ഗോളാക്കി. ആഷിഫിനത് തടുക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും അൽമദീന ചെർപ്പുളശ്ശേരി സ്വന്തമായിട്ടൊരു ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷെ സെൽഫ് ഗോളിനെ മറികടന്ന് സ്വന്തം ഗോൾ. അങ്ങനെ 2 ഗോളുകൾക്ക് അൽമദീന ചെർപ്പുളശ്ശേരി മുന്നിൽ. വരം നോ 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 അവിടെ അജീഷ് വീണ്ടും അവിടെ ബെഞ്ചമിനിലേക്ക് സെന്റർ ഫോർ 17 അവിടെ ഇനി ചെയ്തില്ലെങ്കിലും ഒരു ലൈക്കെങ്കിലും അടിക്കോ. അതാ ബെഞ്ചമിൻ വേസിലേക്ക് ഷൂട്ട്, എന്നാ അടാറടി. അവിടെ ഡക്കോ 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 ഷൂട്ട്, അടിപൊളി ഷൂട്ട് കേട്ടോ ഡക്കോ. നാളെ ഗോവയും യുണൈറ്റഡ് FC നെല്ലിക്കുത്തും. 11 നമ്പർ ഫതി. പാക്കടപ്പുറയ്ക്ക് ആവേശം കൊള്ളാം. ആവേശകരമായ മത്സരത്തിന്റെ സമയം, ആവേശകരമായ മത്സരത്തിന്റെ 50-ാം മിനിറ്റിലായിരുന്നു 11-ാം നമ്പർ ജേഴ്സിയുടെ കിടിലം കിക്ക് സെന്ററിൽ നിന്നും. അങ്ങനെ ആവേശം ഇനി കളി പൊളിക്കും. എടുത്തം. അങ്ങനെ അതാ ബെഞ്ചമിനിലേക്ക്, ബെഞ്ചമിൻ മീസ് ബല്ലാക്കിലേക്ക്, സെന്റർ ഫോർവേഡ് അൽമദീന ചെർപ്പുളശ്ശേരി എടുത്തിട്ടു ബല്ലാക്കിനെ. റഫറടി ബല്ലാക്ക് റഫറി കൂട്ടടി. ആടിയുലയുന്ന നിമിഷം പ്രേക്ഷകരെ ബല്ലാക്കിലേക്ക് അടിപൊളി പാസ്, ഷൂട്ട്, വീണ്ടും ബല്ലാക്കിന്റെ ഇടതുകാലം കൊണ്ട് മനോഹരമായ ഒരു കിക്ക് പുറത്തേക്ക്. അങ്ങനെ ഗോൾ കീപ്പർ ആഷിഫ്. അത വരുന്നു, അത വരുന്നു, അത വരുന്നു ചെറിയാപ്പു ഷൂട്ട്, മനോഹരമായ ഒരു ഷൂട്ട് തന്നെയായൊരു ചെറിയാപ്പുവിന്റെ, പക്ഷേ ബാറും തട്ടി പുറത്തേക്ക്.
ഫാദി അത് വരുന്നത് ലാസ്റ്റ് ഉണ്ട്. ആ മടക്കുമോ? അവിടെ പൊടി പാറിയ മത്സരം. ബല്ലാക്ക് വീണു. ബല്ലാക്കിന്റെ ജേഴ്സി നമ്പർ വരെ മണ്ണിൽ കുളിച്ച് കേടാ. നോക്കി അങ്ങനെ ബെഞ്ചമിൻ ഹാ ഫാദി, ബെഞ്ചമിൻ ഫാദി വേസ്. ഔ, അവിടെ ബെഞ്ചമിനെ ഫൗൾ ചെയ്തോ? അൽ Madina Cherpulassery. Very good shot. 14 വയസ്സിന്റെ മനോഹരമായ ഇടതുകാല് കൊണ്ടൊരു കിക്ക്. ഗോൾ കീപ്പർ അഫ്സർ പിടിച്ചു. ഏ? ക്യാമറമാൻ കളി കാണാതെ കളി കാണിക്കുക. കളി കഴിഞ്ഞു. ഏതായാലും സഹകരിച്ച.